ഷാനവാസ് ഫുഡ് കൈയിട്ട് വാരി, ആര്യൻ ചപ്പാത്തി മാവ് തുറന്നു വെച്ചിട്ട് കുളിക്കാൻ പോയി. ആഹാ, നമ്മുടെ ലക്ഷ്മിയുടെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ലല്ലോ. അതായത് ലക്ഷ്മിക്ക് ആരെ എന്തും പറയാം, എല്ലാവർക്കും അവിടെ ഹൈജീനൊക്കെ വേണം അല്ല ലക്ഷ്മി? ലക്ഷ്മിക്കും കുറച്ചൊക്കെ വൃത്തിയൊക്കെ വേണ്ടേ അല്ലേ? ടാസ്കിന്റെ ഭാഗമായിട്ട് ബിഗ് ബോസ് കൊടുത്ത എവിടെയോ കടന്ന മറ്റേ കുറെ തുണി കയ്യിൽ ചുറ്റിയിട്ടുണ്ട്, റിബൺ അല്ലേ? ആ റിബൺ ചുറ്റിക്കൊണ്ടാണ് ലക്ഷ്മി അവിടെ നിന്നുകൊണ്ട് കുക്ക് ചെയ്യുന്നത്. ഈ സാമ്പാറാണെന്ന് തോന്നുന്നു കേട്ടോ ഉണ്ടാകുന്നത്. അപ്പൊ ഈ തവി കൊണ്ട് ഈ സാമ്പാറിന്റെ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കോരിയെടുക്കുമ്പോൾ ആ റിബണിന്റെ ചില ഭാഗങ്ങൾ ആ കഷ്ണങ്ങളിലും ആ തവിയിലുമൊക്കെ ഇങ്ങനെ മുങ്ങിയോന്നൊരു സംശയം. ബിഗ് ബോസ് ഇങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് ഇന്ന് ലൈവിൽ ഇത് കാണിച്ചായിരുന്നു. കുറച്ചു മുന്നേ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നേ, ആര്യൻ ചപ്പാത്തി മാവ് തുറന്നു വെച്ചിട്ട് പോയി, ഇതൊക്കെ ഇനി എങ്ങനെ കഴിക്കും ന്റെ പൊന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കുന്ന നമ്മുടെ ലക്ഷ്മിയുടെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അല്ല ലക്ഷ്മി, ഇതൊക്കെ എവിടെ കൊണ്ടിട്ടതായിരിക്കും നമ്മുടെ ബോസ് അണ്ണ? മിക്കവാറും ആ സ്റ്റോർ റൂമിനകത്ത് കൂട്ടിയിട്ടിരുന്നതായിരിക്കും ആ റിബണൊക്കെ. അല്ലാതെ ഇപ്പൊ നിങ്ങൾക്ക് ചുറ്റാൻ വേണ്ടി ഇപ്പൊ മൂപ്പര് ഫാൻസി പോയി വാങ്ങിച്ചോണ്ട് വന്നതാണെന്ന് അത് കണ്ടിട്ട് തോന്നുന്നില്ല. ആ റിബണിന്റെ സൈഡിലൊക്കെ എന്തോരം അഴുക്കാണ് ഇരിക്കുന്നത്. ഓ my God, ഈ അഴുക്ക് പിടിച്ച ആ റിബൺ കയ്യിൽ കെട്ടിക്കൊണ്ടായിരുന്നു നമ്മുടെ ലക്ഷ്മി ഇന്ന് സാമ്പാർ ഉണ്ടാക്കിയത്. ഒരല്പം അശ്രദ്ധ കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ സാമ്പാറിനകത്ത് ഓറഞ്ച് കളറിലുള്ള വെണ്ടയ്ക്കയോ വഴുതനങ്ങയോ ഏത്തക്കയോ ഒക്കെ ഉണ്ടായെന്നെ. അമ്മാതിരി കെയർലെസ് ആയിട്ടാണ് അവിടെ നിന്ന് കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അത് മനസ്സിലായത് കൊണ്ടാണ് നമ്മുടെ ബോസ് അണ്ണനും അങ്ങ് സൂം ചെയ്ത് കാണിച്ചതേ. അപ്പോ വൃത്തിയെക്കുറിച്ച് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ നമ്മളും പെർഫെക്റ്റ് ആണോന്നൊക്കെ നോക്കണം. ആ റിബണിൽ എന്തൊക്കെ പൊടി ഉണ്ടാവും, അഴുക്കുണ്ടാവും, ഇതൊക്കെയാണോ ആ തവിയിൽ മുട്ടിക്കുക? മ്ലേച്ഛമെന്നല്ലാണ്ട് എന്താ പറയുക. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.